Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മുന്തിരിങ്ങ കൊണ്ടൊരു പച്ചടിയാണ്. അപ്പം എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കണ്ടേ? വാ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഒരു അര കപ്പോളം ഉണക്ക മുന്തിരിങ്ങ ചൂടുവെള്ളത്തിൽ കുതിർത്ത് പിന്നെ വെള്ളം വാലാൻ വെച്ചിരിക്കുന്ന ഇത്. അതായത് ഒത്തിരി നേരം ചൂടുവെള്ളത്തിൽ ഇടരുത്, ഒരു സ്വല്പ സമയം, ഒരു 2-3 സെക്കൻഡ് ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് വെള്ളം ഊറ്റി കളഞ്ഞെടുക്കുക. ചട്ടി ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്ന മുന്തിരിങ്ങയാണ്, ഒരുപാട് നേരം ഇട്ടിട്ടില്ല. എന്നാലും നമുക്കിത് എണ്ണയിൽ കിടന്നൊന്ന് വാടി കിട്ടണം. ഇതിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു 2 കൈപ്പിടിയോളം തേങ്ങ, ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇതിനകത്തൊരല്പം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മുന്തിരിങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. മുന്തിരിങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് അത് ആ എണ്ണയിൽ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരല്പം തൈര് വേണം. അതായത് ഒരു 3/4 കപ്പ് നല്ല പുളിയുള്ള തൈര് ഇതൊന്നടിച്ച് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറിക്കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കാം. നമ്മുടെ പച്ചടി ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇറക്കി വെച്ചിട്ട് ഇനി ഇതിനകത്തോട്ടൊരു താളിപ്പൂടെ ഉണ്ട്. നമ്മളിത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ വറ്റൽമുളക്, കുറച്ചുണക്ക മുന്തിരിങ്ങ, അതുപോലെ തന്നെ ഒരല്പം കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് നമുക്ക് നമ്മുടെ പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വറവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉണക്കമുന്തിരിങ്ങ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമല്ലേ? ഒരുപാട് മെനക്കേടൊന്നുമില്ലാതെ നമുക്ക് വേഗം ചെയ്തെടുക്കാൻ പറ്റിയ നമ്മുടെ നല്ല ഉണക്കമുന്തിരിങ്ങ പച്ചടി. ഇതെല്ലാ പച്ചടികളിൽ നിന്നും വ്യത്യസ്തമായൊരു ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.